ഇനിയും വൈകിയാൽ പണി കിട്ടും. കുവൈത്തിൽ പ്രവാസികൾക്ക് ബയോമെട്രിക് നടപടികൾ പൂർത്തിയാക്കാനുള്ള സമയപരിധി ഡിസംബർ 31-ന് അവസാനിക്കും. നിശ്ചിത സമയത്തിനകം നടപടികൾ പൂർത്തിയാക്കാത്തവർക്ക് കർശന നടപടികൾ നേരിടേണ്ടി വരുമെന്നും രണ്ടു തവണ അവസരം നൽകിയതിനാൽ സമയപരിധി നീട്ടില്ലെന്നും കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. സർക്കാർ ബാങ്കിംഗ് ഇടപാടുകൾ കാലതാമസമോ തടസ്സങ്ങളോ ഇല്ലാതെ സുഗമമായി തുടരുന്നതിന് ബയോമെട്രിക് പ്രക്രിയ പൂർത്തിയാക്കേണ്ടത് അനിവാര്യമാണ്. ജനുവരി 1 മുതൽ ബയോമെട്രിക് പൂർത്തിയാക്കാത്തവരുടെ സർക്കാർ ബാങ്ക് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കും. ഇത്തരത്തിലുള്ള പ്രവാസികൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ബാങ്കുകൾക്ക് കുവൈത്ത് സെൻട്രൽ ബാങ്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബയോമെട്രിക് നടപടികൾ പൂർത്തിയാക്കാൻ വൈകുന്നത് മറ്റു ഇടപാടുകൾ മരവിപ്പിക്കാൻ ഇടയാക്കും. സിവിൽ ID card updation, സർക്കാർ സേവനങ്ങൾ, ബാങ്ക് ഇടപാടുകൾ, അനുബന്ധ സേവനങ്ങൾ എന്നിവയെല്ലാം ഇത് ബാധിക്കുകയും ചെയ്യും. കുവൈത്ത് സ്വദേശികൾക്ക് അനുവദിച്ചിരുന്ന സമയം സെപ്റ്റംബറിൽ അവസാനിച്ചതോടെ ഇത്തരം നിബന്ധനകളെല്ലാം നടപ്പിൽ വരുത്തിയിരുന്നു. നടപടികൾ പൂർത്തിയാക്കിയാൽ മാത്രമേ ഇവ പുനഃസ്ഥാപിക്കുകയുള്ളൂ. മെറ്റ പ്ലാറ്റ്ഫോം, സഹൽ ആപ്ലിക്കേഷൻ എന്നിവ വഴി അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്ത് നിശ്ചയിച്ച കേന്ദ്രങ്ങളിലെത്തി നടപടികൾ പൂർത്തിയാക്കാം. കൈവിരലുകൾ, കണ്ണിന്റെ റെറ്റിന എന്നിവയുടെ പകർപ്പുകളാണ് ബയോമെട്രിക് വഴി ശേഖരിക്കുന്നത്. ജനങ്ങളുടെ വിവരങ്ങളുടെ ഡിജിറ്റലൈസേഷൻ, സുരക്ഷാ ക്രമീകരണം, സേവനങ്ങളുടെ വേഗം വർദ്ധിപ്പിക്കൽ, രാജ്യത്തേക്ക് പ്രവേശിക്കുന്നവരുടെ ഐഡന്റിറ്റി എളുപ്പത്തിൽ പരിശോധിക്കൽ എന്നിവ ലക്ഷ്യമിട്ടാണിത്.